അപ്പോൾ നമ്മുടെ ചെറുതുരുത്തിയിൽ നിള ബോട്ടിംഗ് ക്ലബ്ബ് എന്നുള്ളൊരു സംരംഭം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മേമയും കുട്ടിച്ചനാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. മേമയാണ് ആ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കുട്ടിച്ചൻ പറയുന്നുണ്ട് കുട്ടികളെയൊക്കെ പരാണ് അവളെന്ന് പറഞ്ഞിട്ട് മേമയുടെ ഓരോ നടത്തവും അത് കാണുമ്പോൾ ഓരോന്ന് പറയണതൊക്കെ മേ കുട്ടിച്ചനെ കമൻറ്റ് ഇടുന്നുണ്ട്. ഇത് വെള്ളത്താമരയാണ് എന്ന് പറഞ്ഞിട്ട് കുട്ടിച്ചൻ എല്ലാവരും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ പോലെ പറയണുണ്ടായിരുന്നു കേട്ടോ അവിടെ. എന്നിട്ട് ഇങ്ങനെ കുറേ നടക്കാനുണ്ട്. നല്ലൊരു കാഴ്ചയാണ് നമുക്കവിടെ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ഒരു കവുങ്ങിൻ്റെയും തെങ്ങിൻ്റെയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു തോട്ടത്തിലാണ് കേട്ടോ ഈ ഒരു ബോട്ടിംഗ് ക്ലബ്ബ് എന്നുള്ള ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് നമുക്ക് ആ ഒരു
വ്യൂ കാണാനായിട്ട്. വൈകുന്നേരങ്ങളിൽ വരുമ്പോൾ അത് അതിലേറെ രസമാണ്. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ടും ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടും. നമ്മുടെ നാട്ടിൽ വന്നൊരു സംരംഭമല്ലേ. അപ്പം നമ്മൾ ദൂരെ സ്ഥലങ്ങളിലൊക്കെ പോയി കയറുമ്പോൾ ഇപ്പോൾ നമ്മുടെ മുന്നിൽ തന്നെ ഇത് വന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര കൗതുകമായിട്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളും വലിയവരും. ശരിക്കും പറഞ്ഞാൽ ഒരു സായാഹ്നം ചിലവഴിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ആ കവുങ്ങും തോട്ടത്തിൽ ഇരിക്കാനും നടക്കാനും തന്നെ നല്ലൊരു രസമാണ്. വൈകുന്നേരങ്ങളിൽ ആളുകൾ കുറേ പേര് പോകുന്നുണ്ട്, അതേപോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേ നടക്കാനുണ്ട്. ആ നടത്തം തന്നെ നമുക്കൊരു രസമാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ. പിന്നെ ഐസ്ക്രീം, പിന്നെ കുട്ടികളെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെ ആകർഷിക്കാനുള്ള എല്ലാവിധ പരിപാടികളും അതിലും ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ കുറേ നേരം അതിലൂടെയൊക്കെ നടന്നു. അങ്ങനെ വെള്ളം ഒഴുകി പോകണൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ കൂടെ. അപ്പോൾ ഏട്ടൻ പറയണുണ്ട്, ആ വെള്ളച്ചാട്ടം കണ്ടു വെള്ളച്ചാട്ടം കണ്ടു പറഞ്ഞിട്ട് കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു നല്ല രസം തന്നെയാണ് പോകുന്നത് കാണാനൊക്കെ കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ ഇങ്ങനെ കുറേ നേരം നടന്നു. അവിടെ സെറ്റിങ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുതുതായിട്ട് എന്തൊക്കെ വരുന്നതിൻ്റെതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പാലം കാണുന്നുണ്ടായിരുന്നു. അവിടെ നല്ല രസമായിരുന്നു. നമുക്ക് സേവ് the date ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു സ്പോട്ട് പോലെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇത് ഫുഡിൻ്റെ ഇത് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ നിളയുടെ വൈകുന്നേരത്തെ കാഴ്ച. ബോട്ടിംഗ് സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഇവിടെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് ടിക്കറ്റിൻ്റെ നിരക്കുകൾ കാണിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. കുട്ടികളുടെ പാർക്കുണ്ട്. കുട്ടികൾ അങ്ങങ്ങായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നത് നല്ല രസമായിരുന്നു അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ വീണ്ടും തിരിച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഒരു മുഴുവൻ കാഴ്ച അവിടെ കാണാനുള്ളത് കേട്ടോ. നല്ലൊരു വ്യൂ ആണ്.
കുറേ പേരൊക്കെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പലരും കളിപ്പാട്ടം, ഐസ്ക്രീം അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ആയ കാരണം അധികം പേരൊന്നും ഇവിടെ കാണാനില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്നിട്ട്. ഈ ഒരു ഭാഗം നല്ല ഇഷ്ടമായിട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.